ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ചായക്ക് 4 മണി ചായക്ക് ഒരു പലഹാരം ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിന്ന് മുട്ട ബജ്ജി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എടുത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയും മുട്ട എടുക്കും അത്രയും അതിൻ്റെ അളവ് കൂട്ടിക്കോണം കേട്ടോ. നമ്മൾ ഈ നല്ലതുപോലെ മുട്ട ഡിപ്പ് ചെയ്യത്തക്ക രീതിയിലുള്ള കടലമാവ് ഞാൻ ഒരു കപ്പ് കടലമാവ്, ഞാൻ 6 മുട്ടയാണ് എടുത്തത്. അത് പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് പിളർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 6 മുട്ടയ്ക്കുള്ള ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം കടലമാവ് എടുത്തു. കടലമാവ് എടുത്തിട്ട് പിന്നെ നമുക്ക് ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. പുട്ടിൻ്റെ പൊടിയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമുക്കൊരു ക്രിസ്പിനെസ് കിട്ടും. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. പിന്നെ കടലമാവ് ചേർക്കുമ്പം നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കടലമാവ് ചേർക്കുന്നത്. നമ്മൾ തട്ടുകടയിലൊക്കെ ബജിയില്ലേ, മുട്ട ബജി, അപ്പോൾ അതിനകത്തൊക്കെ ഈ കടലമാവിൻ്റെ കൂട്ടത്തിൽ ഈ അരിപ്പൊടിയൂടെ ചേർക്കുമ്പം നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റിലേക്ക് കടക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് നമ്മുടെ ഈ മുട്ട ബജി. പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ കാശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് എരിക്കനുസരിച്ച് എടുക്കണം. ഞാനൊരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് കായം പൊടി. കായമാണെങ്കിൽ കായം വെള്ളത്തിൽ ചാലിച്ചിട്ട് ഒഴിക്കാം. പിന്നെ വേണ്ടത് ഉപ്പ്. ഈ 3 ഇൻഗ്രീഡിയൻറ്റ് മതി. ഈ 3 ഇൻഗ്രീഡിയൻറ്റൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ചിലവരൊക്കെ ഈ ഇത് ചേർക്കുക, എന്താ പറയുന്നത്, ഈ സോഡാപ്പൊടി, അതൊക്കെ നമ്മൾക്ക് വയറിന് കംപ്ലൈൻറ്റ് വരും. അതൊന്നും അവോയ്ഡ് ചെയ്യുക, അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നല്ല നാച്ചുറൽ സാധനങ്ങളെല്ലാം ചേർത്തത്. അപ്പം എന്തൊക്കെ നമ്മൾ ചേർത്ത്? കടലമാവ് ചേർത്തു, അരിപ്പൊടി ചേർത്തു, പിന്നെ കാശ്മീരി മുളക് പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു, പിന്നെ കായം പൊടി. കായം കട്ടയാണെങ്കിൽ നിങ്ങൾ ചൂടുവെള്ളത്തിലോട്ടൊന്ന് ഇടുമ്പോൾ നല്ല ലൂസാവും, ആ വെള്ളം ചേർത്താലും മതി. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഇതിൻ്റെ ബാറ്റർ നമ്മൾ വെള്ളം ഒഴിച്ച് നല്ല കറക്റ്റ്, ഒത്തിരി ലൂസും ആവരുത്, എന്നാൽ ഒത്തിരി വെള്ളം ആവരുത്, അല്ല ഒത്തിരി ഇതും ആവരുത്. എന്നുവെച്ചാൽ നല്ലതുപോലെ ഡിപ്പ് ചെയ്ത് നമുക്ക് ഇത് എടുക്കാൻ. അപ്പോൾ ഇത് നല്ല ഈ നമ്മുടെ ഈ കാശ്മീരി മുളക് പൊടി ചേർത്താൽ നമുക്കിതിന് നല്ല കളറും കിട്ടും, പിന്നെ അതുപോലെ തന്നെ പിന്നെ എരിയും കിട്ടും. വലിയ വലിയ എരിവും കാണത്തില്ല. സാധാ മുളക് പൊടി നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടി ചേർക്കണം. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ താണ്ട് ഈ പരുവത്തിലാവും. ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ കുറുകുകയും ചെയ്യരുത്. നമുക്ക് ഡിപ്പ് ചെയ്ത് നല്ലതുപോലെ ആ മുട്ടയ്ക്കകത്ത് പിടിക്കണം കേട്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം.
സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ആവശ്യം ഞാൻ ഉപ്പൊക്കെ നോക്കിയിപ്പം ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പും കായപ്പൊടിയുടെ ടേസ്റ്റും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? നല്ല ചൂടായ എണ്ണയിൽ ഇത് വറുത്ത് കോരുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണേ. ഓക്കെ, അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്, അതങ്ങോട്ട് ഒഴിച്ചു. ഇവിടെ തിളയ്ക്കാറായി. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് ആയോ എന്നറിയാം. ഈ ആയി വരുന്നു. ഇനി നമുക്ക് ഓരോന്ന് പറക്കിയിടാം. അപ്പം നമ്മൾ ഈ രീതിയിൽ വേണം മുട്ട ടിപ്പ് ചെയ്തിടാൻ. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചെടുത്താൽ, കൈ വെച്ചെടുത്താലും മതി കേട്ടോ. കണ്ടോ കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. പൊട്ടിത്തെറിക്കാതിരിക്കാൻ നോക്കണം, ഇച്ചിരി മാറി നിന്നിട്ട് വേണം ഇടാൻ. ഇനി നമുക്ക് ഓരോന്നിടുന്ന ഇടാം. ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് തെറിക്കും ചിലപ്പം കേട്ടോ. ഇത് നമ്മൾ തിരിച്ചിടുവാന്നേ കണ്ടോ. ഇങ്ങനെ ഓരോന്നോരോ നമുക്ക് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ ഫൈനൽ റൗണ്ട് എത്തി. അങ്ങനെ ഈ മൂന്നെണ്ണം കൂടെയുള്ള ബാക്കിയെല്ലാം പൊരിച്ചെടുത്തു. വളരെ സിമ്പിളാണ് കേട്ടോ ഇത്. ഇതുപോലെ ആദ്യം നമ്മൾ ആ മുട്ടയുടെ ഉണ്ണിയുടെ ഭാഗം വേണം ഫ്രണ്ടിലിടാൻ, അല്ലെങ്കിൽ തെറിക്കും. ഇതെല്ലാം മൂത്ത് കഴിഞ്ഞാൽ തിരിച്ചിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ഫൈനലിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് മുട്ട ബജി എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നു. എന്തൊരു ഭംഗിയാണ് കാണാൻ അല്ലേ? ഒട്ടും ഇത് പൊട്ടിത്തെറിക്കിച്ചില്ല. എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഉണ്ണിയുടെ ഭാഗം ഇടാതെ ഇരിക്കുവാണെങ്കിൽ നല്ലതുപോലെ പൊട്ടിത്തെറിച്ച് ഒരു ഷേപ്പ്ലെസ് ആയിട്ട് വരികയും ചെയ്യും, നമ്മുടെ ദേഹത്ത് അത് എണ്ണ തെറിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഡേഞ്ചറസ് സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആ ഉണ്ണിയുടെ ഭാഗം വേണം ആദ്യം അതിൽ എണ്ണയിൽ കിടക്കത്തക്ക രീതിയിൽ, ഫ്രണ്ടിൽ ആദ്യം കിടക്കത്തക്ക രീതിയിൽ വേണം അത് ഡിപ്പ് ചെയ്തിടാൻ. അത് ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ചെയ്തെടുത്താൽ നല്ല ഷേപ്പിലുള്ള നല്ല മുട്ട ബജ്ജി കിട്ടും. അല്ല കണ്ടാൽ എന്ത് രസമുണ്ടല്ലേ, കഴിക്കാനും അതേ ടേസ്റ്റ്. നമുക്ക് ഇതിനകത്ത് എരി കൂട്ടുകയോ കുറയ്ക്കുകയോ എല്ലാം ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ പിന്നെ നമ്മുടെ കായത്തിൻ്റെ മണം വേണമെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം, ഒക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് നല്ല ക്രിസ്പിനെസ്സായി നമ്മളിത് കഴിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ അരിപ്പൊടി ഉള്ളതുകൊണ്ട്, അരിപ്പൊടി ഇല്ലെങ്കിലും ചെയ്യാം, പക്ഷേ ഒരു ക്രിസ്പിനെസ് കിട്ടും നമുക്കൊരു അരിപ്പൊടി ഇട്ട് ചെയ്യുമ്പോഴപ്പം. അപ്പോൾ നിങ്ങൾ അരിപ്പൊടി ഇട്ട് ചെയ്യുന്നതാണെങ്കിൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നു. ഇത് നമ്മൾ ഹോം മെയ്ഡ് തക്കാളി സോസാണ്. ഇത് ഉടനെ ഇതിൻ്റെ വീഡിയോ ഉടനെ ഇതിൻ്റെ ചാനലിടുന്നുണ്ട്. ഇത് ഇതുപോലെ തന്നെ നമ്മൾ എന്തിനാ വെറുതെ വെളിയിൽ പോയി പൈസയും കൊടുത്ത് വാങ്ങിച്ച് നമ്മുടെ ശരീരത്തിന് ഹാനികരമാക്കുന്നത്? അപ്പം എന്തെല്ലാം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നറിയാമോ? അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള അതിൻ്റെ എരിയോ ഉപ്പോ ഒക്കെ ചേർത്ത് നമുക്ക് ക്രമീകരിച്ച് നമുക്കിതെല്ലാം ചെയ്യാം. അപ്പോൾ സോസിൻ്റെ വീഡിയോ ഉടനെ തന്നെ ചാനലിൽ ആഡ് ചെയ്യുന്നുണ്ട്. വിത്തിൻ 2 ഡേയ്സിനകത്ത് തന്നെ വരും. അപ്പോൾ ചായയൊക്കെ ഇട്ട് നല്ല ഇഞ്ചി ചായയാണ്.
ഈ ഇഞ്ചിച്ചായ ഞാനൊരു ദിവസം കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഇഞ്ചിച്ചായ കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ വേറൊരു ചായ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇഞ്ചിച്ചായ. അപ്പോൾ ഇതെൻ്റെ മകളായിട്ടത് കേട്ടോ, ഇഞ്ചിച്ചായ സൂപ്പറായിട്ടിട്ട് നല്ല. അപ്പോൾ ഇഞ്ചിച്ചായയും ചേർത്ത് നമുക്ക് ഇന്ന് ഈ എഗ് ബജ്ജി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്, വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എഗ് ബജ്ജി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വളരെ ഈസി കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. നമ്മളൊരു 10 മിനിറ്റ് പോലും വേണ്ട, അത്രയൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ എണ്ണ പല ചൂടാക്കിയ എണ്ണ തന്നെയല്ലേ അവരൊക്കെ വീണ്ടും വീണ്ടും യൂസ് ചെയ്യും. നമ്മളിന്ന് വീട്ടിലെ എണ്ണയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പം നല്ല ആരോഗ്യത്തിന് നല്ലതായിരിക്കാം, അല്ല പിള്ളേർക്ക് കൊടുക്കാനൊക്കെ നല്ലതായിരിക്കും. ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ഒരു സന്തോഷം. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.